mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതകരമായ കാര്യമായിരുന്നു. ഒരു തവണ അദ്ദേഹം ഒന്ന് അതിശയിക്കുക പോലും ചെയ്തു ഇങ്ങനൊരു കാര്യം അറിഞ്ഞപ്പോൾ. അദ്ദേഹത്തിന്റെ ഒരു പഴയ സിനിമ റീ റിലീസ് വന്ന് അത് വീണ്ടും ഹിറ്റടിക്കുക എന്ന് പറയുമ്പോൾ ആ നടനെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. mohanlal ഉം അതുപോലെ അതിശയിച്ചു. സ്ഫടികം എന്ന ചിത്രം തിയേറ്ററിൽ ഇറങ്ങി റീമാസ്റ്റർ ചെയ്ത് വീണ്ടും അതൊരു ഹിറ്റായി മാറി. ഇപ്പോഴിതാ ഒരു പരാജയ ചിത്രം റീമാസ്റ്റർ ചെയ്ത് ഇറങ്ങാൻ പോകുന്നു. അതും കൗതുകത്തോടെ വീക്ഷിക്കുകയാണ് mohanlal എന്ന നടൻ. അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം സോഷ്യൽ മീഡിയയിലും എത്തിയിരുന്നു. ഈ ചിത്രത്തിന് എങ്ങനെയായിരിക്കും റെസ്പോൺസ് കിട്ടുക എന്നത് വലിയ കൗതുകത്തോടെ പ്രേക്ഷകരും അതുപോലെ തന്നെ സിനിമയിലെ സംവിധായകനും mohanlal ഉം അടക്കം വീക്ഷിക്കുകയാണ്. mohanlal ഇന്റെ അണ്ടർ റേറ്റഡ് ചിത്രങ്ങളിൽ ഒന്നാണ് മിസ്റ്ററി ഹൊറർ ചിത്രമായ Devadoothan. Dolby Atmos four K ദൃശ്യ ശബ്ദ വിന്യാസങ്ങളിലേക്ക് റീമാസ്റ്റർ ചെയ്യപ്പെട്ട് റീ റിലീസിന് ഒരുങ്ങുകയാണ് ദേവദൂതൻ. സ്ഫടികം എന്ന ചിത്രം റീമാസ്റ്റർ ചെയ്ത് ഇറക്കിയപ്പോൾ അതിൽ കുറച്ച് സീനുകൾ കൂടി ആഡ് ചെയ്താണ് ഭദ്രൻ എന്ന സംവിധായകൻ എത്തിച്ചത്. ചെറിയ മൈന്യൂട്ട് എഡിറ്റിംഗ് ഒക്കെ നടന്നിരുന്നു. ദേവദൂതനിലും അങ്ങനെ ചില എഡിറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട് എന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായൊരു ചിത്രം നമുക്ക് ഫീൽ ചെയ്യും തിയേറ്ററിൽ എന്നതിൽ സംശയമൊന്നുമില്ല. സിനിമയുടെ ചടുലത മറ്റു രീതിയിലേക്കാകുമോ എന്നത് നോക്കിക്കാണുന്നുണ്ട്. കൂടാതെ ദേവദൂതൻ എന്ന ചിത്രം ഒരു പരാജയ ചിത്രമായിരുന്നു. ഈ കാലഘട്ടത്തിൽ ആ ചിത്രം എങ്ങനെ സ്വീകരിക്കുന്നു എന്നതും നോക്കിക്കാണാൻ വലിയ ആഗ്രഹമുണ്ട്. ഇതിനോടനുബന്ധിച്ചുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. mohanlal തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റർ ലോഞ്ച് ചെയ്തത്. രഘുനാഥ് പലേരിയുടെ രചനയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രം റീമാസ്റ്ററിങ്ങിനൊപ്പം റീ എഡിറ്റിംഗും നടത്തിയാണ് പ്രേക്ഷകരിലേക്ക് ഒരിക്കൽ കൂടി എത്തുന്നത്. ഹൊററും മിസ്റ്ററിയും പ്രണയവും സംഗീതവുമെല്ലാം ഇഴചേർന്ന ത്രില്ലറായിരുന്നു ദേവദൂതൻ. സംഗീത സംവിധായകനും ഗായകനുമായ വിശാൽ കൃഷ്ണമൂർത്തിയായി mohanlal എത്തുന്നു. കൗതുകമുണർത്തുന്ന പ്ലോട്ടും mohanlal ഇന്റെ ശ്രദ്ധേയമായ പ്രകടനവും വിദ്യാസാഗർ എന്ന മാന്ത്രിക സംഗീതജ്ഞന്റെ മാസ്മരിക സംഗീതവുമാണ് ഈ ചിത്രത്തെ പ്രേക്ഷകർക്കിടയിൽ ഇന്നും ചർച്ചാവിഷയമാക്കുന്നത്. ജനപ്രീതിയുള്ള മികച്ച ചിത്രം, മികച്ച കോസ്റ്റ്യൂം, മികച്ച സംഗീത സംവിധാനം എന്നിങ്ങനെ മൂന്ന് സംസ്ഥാന അവാർഡുകൾ കരസ്ഥമാക്കിയ ചിത്രം കൂടിയാണ് ഇത്. കൊക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സിയാദ് കോക്കറാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സന്തോഷ് സി തുണ്ടിയിൽ ഛായാഗ്രാഹകനായ ചിത്രത്തിന്റെ എഡിറ്റർ എൽ ഭൂമിനാഥനാണ്. കൈതപ്രത്തിന്റെ വരികൾക്ക് വിദ്യാസാഗറാണ് സംഗീതം. K J Yesudas, Jayachandran, M G Sreekumar, K S Chithra, Sujatha, S Janaki എന്നിവരാണ് ചിത്രത്തിലെ ഗായകർ. കൂടാതെ ഈ ചിത്രത്തിന്റെ അണിയറയിൽ നിരവധി ഗംഭീര ടെക്നീഷ്യന്മാർ വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ചിത്രം റീമാസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പുതിയ കുറെ ആൾക്കാർ കൂടി ആഡായിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസിലും ഫോർ കെയിലും റീമാസ്റ്ററിംഗ് ചെയ്താണല്ലോ ചിത്രം വരുന്നത്. എന്തായാലും തിയേറ്ററിൽ മറ്റൊരു വിസ്മയത്തിനു കൂടി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് പ്രേക്ഷകർ. ദേവദൂതൻ എന്ന സിനിമ നമ്മൾ അന്ന് കണ്ട കണക്കല്ല തിയേറ്ററിൽ എത്താൻ പോകുന്നത്. പല വ്യത്യാസങ്ങളും ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.